ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ഇന്നത്തെ സൂപ്പർ പ്രൊമോ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഗീതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഗോവിന്ദൻ്റെ കൂടത്തി ഇങ്ങനെ രാത്രിയിൽ നടക്കുന്നതും ഗോവിന്ദനോട് ഇഷ്ടം തുറന്നു പറയുന്നു, ഉമ്മയൊക്കെ കൊടുക്കാൻ തുടങ്ങുന്ന ആ ഒരു സീൻ ഇങ്ങനെ ഉമ്മ കൊടുക്കാൻ തുടങ്ങുമ്പോഴാണ് ഗീതുവിന് അയ്യോ ഞാനിത് എവിടെയാണ് നിൽക്കണേ, ആ ഓർ ആ ഒരു ഓർമ്മ ആ ഉറക്കത്തിൽ നിന്ന് ഗീതു അങ്ങ് ഉണരുവാണ്. പക്ഷേ ആ ഒരു ചിന്തയിൽ നിന്ന് ഗീതു ഉണരും, അയ്യോ ഞാനിപ്പോൾ എവിടെയാണ്. അപ്പോഴാണ് ആ സമയത്താണ് ഗീതു ഫോൺ എടുത്ത് നോക്കുമ്പോഴത്തേക്കും ഗോവിന്ദൻ്റെ വീഡിയോ കാണുന്നത്. ഗോവിന്ദ് നല്ല ഫിറ്റായിട്ട് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഗീതുവിന് ദേഷ്യം വരും. ആഹാ എന്നെ പറഞ്ഞു വിട്ടിട്ട് ഇതല്ലേ പണി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഗീതുവിന് ദേഷ്യം വരും കേട്ടോ. ആഹാ ഞാനിവിടെ ഇങ്ങനെ സ്വപ്നവും കണ്ടിരിക്കും, ഞാനില്ലാത്ത നേരെ ആസ്വദിക്കുവാണ്, ആഘോഷമാക്കുവാണല്ലേ എന്നൊക്കെ വെച്ചിട്ട് ഗീതുവിന് ദേഷ്യം വരുവാണ്. ആ സമയത്താണ് രഞ്ജുവിൻ്റെയൊക്കെ കോള് വരുന്നത്, രഞ്ജുവിൻ്റെ രേഖയും കൂടെയും കൂടെ. എന്നിട്ട് അവർ പറയുന്നുണ്ട്, ഗീതു നീ ഇവിടെ ഇല്ലാത്ത നേരത്ത് കണ്ടോ, നീ നീ ഇപ്പം തന്നെ വരണം, അങ്ങനെ നമ്മളെ പെണ്ണുങ്ങളെ അങ്ങനെ പറ്റിക്കാനൊന്നും പറ്റത്തില്ല, നീ ഇങ്ങ് വന്ന് നല്ലതങ്ങ് പറ ഗീതു, നീ നല്ല പണി കൊടുക്കണം ഗോവിന്ദേട്ടന്, ഗോവിന്ദേട്ടൻ നീ വരച്ച വരയെ നിർത്തണം ഗോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരും കൂടെ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ഗീതുവിന് ദേഷ്യമാട്ടോ. ഗീതു ജാഹാ ഞാനില്ലാത്ത നേരത്ത് ഇതല്ലേ ഇങ്ങേരുടെ പണി, ഞാൻ വരട്ടെ, ഞാൻ ഇപ്പം തന്നെ ഞാൻ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഗീതു ഇങ്ങനെ ആ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അതേസമയം ഗോവിന്ദും അയ്യപ്പനും കൂടെ ഭയങ്കര വെള്ളാടിയാട്ടോ. അപ്പോൾ അയ്യപ്പദാസ് അയ്യപ്പൻ പറയുന്നുണ്ട്, ഗീ ഗോവിന്ദനോട് പറയുന്നുണ്ട്, മോനെ നീ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെള്ളം ഒഴിച്ച് ഓരോന്ന് പറയും, ഓരോ പെഗ് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ അങ്ങനെ അവർ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട് ഇങ്ങനെ ഗീതുവിനോടുള്ള ഇഷ്ടം തുറന്ന് പറയണം എന്നൊക്കെ പറയുന്നുണ്ട്. മോൻ എങ്ങനെയാണ് പറയാൻ പോകുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് അയ്യപ്പേട്ടൻ ചോദിക്കുന്നുണ്ട്. ആ അപ്പോൾ പറയും, അത് എനിക്ക് അങ്ങനെ പറയാൻ പറയും എനിക്കറിയാം, മോൻ മോൻ വെറുതെ മോൻ പറയില്ല, മോനെ കൊണ്ട് അതിനൊന്നും പറ്റത്തില്ല. ആഹാ എന്നിട്ട് നിങ്ങൾ പറയാൻ പോയിട്ട് നിങ്ങൾ പറഞ്ഞില്ലല്ലോ. അതേ പറയേണ്ടത് ഞാനല്ല മോ കുഞ്ഞെ, നീയാ പറയേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അവരിങ്ങനെ ഓരോന്നൊക്കെ പറയും. അപ്പം എന്നിട്ട് ചോദിക്കുന്നു, നീ എന്താ ഇന്ന് ഇത്ര സന്തോഷത്തിൽ എന്താ എന്നൊക്കെ ഇങ്ങനെ അയ്യപ്പേട്ടൻ ചോദിക്കുവാണ് ഗോവിന്ദനോട്. അപ്പോൾ പറയുന്നുണ്ട്, അതേ ഞാനിന്ന് സന്തോഷത്തിൽ തന്നെയാണ്. എന്താന്ന് ചോദിക്കുമ്പോൾ ഗീതു എന്താണേലും എന്നോട് ഇഷ്ടം പറയും, ഞാനല്ലേ ഗീതുവിനോട് പറയും, ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര രണ്ടുപേരുടെ മനസ്സിലും പ്രണയമുണ്ട്, അത് ഞങ്ങൾ തുറന്നു പറയും. ഓ അതൊന്നും പറയും നടക്കുമെന്ന് തോന്നുന്നില്ല മോനെ, നീ പറയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഗോവിന്ദനോട് ഇങ്ങനെ അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്. അല്ല പറയും, ഞാൻ പറഞ്ഞില്ലെങ്കിൽ അവൾ പറയും, അത് ഉറപ്പായിട്ടും പറയുമെന്നൊക്കെ ഇങ്ങനെ പറയട്ടോ, അതിൻ്റെ ഒരു സന്തോഷമാണെന്ന് പറയും. എത്ര തവണ ഞാനിത് കണ്ടതാണ്, ഇത് എല്ലാ തവണയും ഓരോ കാരണം പറഞ്ഞ് ചീറ്റി പോയിട്ടല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഈ അയ്യപ്പേട്ടൻ ഇങ്ങനെ ഗോവിന്ദൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ഗീതുവിൻ്റെ അമ്മയുടെ അസുഖം കുറഞ്ഞ് കഴിയുമ്പോൾ അവൾക്ക് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് സംസാരിക്കണമെന്നുണ്ടെന്ന് ഉണ്ടെന്ന് പറഞ്ഞു, എനിക്കും അവളുടെ അടുത്ത് സംസാരിക്കണം, ഞങ്ങൾ എന്താണേലും ഞങ്ങളുടെ പ്രണയം തുറന്ന് പറയുമെന്നൊക്കെ പറയാം കേട്ടോ. ആ എന്നിട്ട് പറയും ഇങ്ങോട്ട് ഒഴിക്കുക ഒഴിക്കുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അയ്യപ്പേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ ഗോവിന്ദ് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ എന്നിട്ട് പറയും, എന്നാൽ നീ അവിടെ വെയിറ്റ് ചെയ്യ്, ഞാൻ കുറച്ച് ഒഴിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അപ്പോൾ ശരി നീ എങ്ങനെ പറയും എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അയ്യപ്പേട്ടൻ. അപ്പോൾ പറയും ഞാൻ പറയുന്നത് അതൊന്ന് പറഞ്ഞ് എനിക്കൊന്ന് കേൾക്കണം എന്നിങ്ങനെ കേൾക്കാനുള്ളൊരു കൊതി കൊണ്ടാന്ന് പറയും. അപ്പോൾ പറയും അത് അങ്ങനെയൊന്നും എനിക്ക് വരത്തില്ല, പറയാൻ വരത്തില്ല എന്ന് പറയും. അത് ഒരു മായയാണെന്നൊക്കെ പറയും. അങ്ങനെ അപ്പോൾ പറയും അതെങ്ങനെയും പറ. അപ്പോൾ പറയും എനിക്കത് പെട്ടെന്നൊന്നും ചിലപ്പം വർക്കൗട്ട് ആവില്ല, ചില സമയത്തൊക്കെ അത് വർക്കാവത്തുള്ളൂ, എന്നാലും ഒന്ന് ശ്രമിച്ചു നോക്ക്, ഒരു I love you പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഗോവിന്ദ് ഇങ്ങനെ കണ്ണടച്ചിരിക്കും കേട്ടോ. അപ്പോഴത്തേക്കും മായ വന്നോ മായ വന്നോ എന്ന് ചോദിക്കും, ഗീതുവിൻ്റെ മായ വന്നോ എന്ന് ചോദിക്കും. ആ അപ്പോഴത്തേക്കും ഗോവിന്ദ് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും കയ്യിലൊരു ചിക്കനും ചിക്കൻ കാലും പിടിച്ചിങ്ങനെ കണ്ണടച്ചിരിക്കുന്നതായിട്ടാണ് ഗോവിന്ദിനെ കാണിക്കുന്നത്. എന്നിട്ട് ഗോവിന്ദ് ഇങ്ങനെ ഇമാജിൻ ചെയ്യുക, ഗീതുവും ഗോവിന്ദും കൂടെ ഒരു റൂമിൽ അവർ ഭയങ്കര അവരുടെ റൂമൊക്കെ ഭയങ്കരമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതൊക്കെയാണ് കാണിക്കുന്നത്. ഗീതു അപ്പോൾ ഒരു സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ഇങ്ങനെ ഗോവിന്ദിൻ്റെ അടുത്തേക്ക് വന്നിരിക്കും. അപ്പോൾ ഗോവിന്ദ് പറയും, എന്താ നിനക്ക് എന്നോട് പറയാനുള്ളതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, അല്ല ഗോവിന്ദേട്ടൻ പറയാൻ പറഞ്ഞിട്ട് ഗീതു ഇങ്ങനെ തല ചായ്ച്ചിങ്ങനെ തല ഇങ്ങനെ ചായ്ച്ച് വെച്ചിങ്ങനെ ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോഴത്തേക്കും ഗോവിന്ദ് പറയുന്നുണ്ട്, അത് എനിക്ക് നിന്നോട് പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്കേ ഒരു സ്ത്രീ സഹജമായ ഒരു നാണം നിന്നിൽ ഞാൻ കാണുന്നുണ്ട്, എന്നാൽ ഞാൻ തന്നെ പറയാമെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് പറയാ, നമ്മുടേതൊരു കരാറ് കല്യാണമായിരുന്നു, എന്നാൽ ആ കരാ കരാറൊക്കെ വേണ്ടാന്ന് വെച്ച് നിനക്ക് എൻ്റെ ജീവിതത്തിലേക്ക് പോന്നൂടെ, നിനക്ക് നമുക്ക് നമ്മ നിനക്ക് എൻ്റെ ജീവിതത്തിലേക്ക് ഭാര്യയായിട്ട് പോന്നൂടെ എന്നിങ്ങനെ ചോദിക്കാൻ ചോദിക്കുന്നതാണ്. അപ്പോഴത്തേക്കും ഗോവിന്ദ് ഇങ്ങനെ ചോദിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോഴത്തേക്കും ഗോ അയ്യപ്പദാസിൻ്റെ ഒരു ഒച്ച കേൾക്കും, ഇതെന്താ ഇങ്ങനത്തെ ഈ അയ്യപ്പൻ്റെ ഒച്ച കേൾക്കുന്നതെന്ന് പറയും. അപ്പോൾ പറയും, ഞാനേ ഗീതുവായിട്ടല്ലേ പറയുന്നതെന്ന് അയ്യപ്പദാസ് ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോഴത്തേക്കും ഗോവിന്ദ് വേഗം കണ്ണുറക്കും, ഏ സൗണ്ട് പോയി, ഗീതുവിൻ്റെ സൗണ്ട് ഇത്. അപ്പോഴത്തേക്കും ഗീതുവായിട്ടുള്ള എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. എല്ലാം നശിപ്പിച്ചു, നിങ്ങളെല്ലാം നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് ഇങ്ങനെ പറയുന്നതാണ്. ഗോവിന്ദ് വേഗം കണ്ണൊക്കെ തുറന്ന് നോക്കുക, ഓ അത് മായയോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, വർക്കൗട്ടായി തുടങ്ങുള്ളൂ, അത് നിങ്ങൾ നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ പറയും, ഒരു ചെ ഇങ്ങ് അഴിച്ചേ. അപ്പോൾ പറയും, നിങ്ങൾ എന്താണേലും നീ പറയാൻ പോണില്ല, ഞാൻ ഇപ്പം തന്നെ ഗീതുവിൻ്റെ അടുത്ത് ഫോൺ വിളിച്ചിട്ടാണെങ്കിലും പറയുമെന്ന് ഇങ്ങനെ ഗോവിന്ദ് പറയുവാണ്. അങ്ങനെ ഇപ്പോൾ ചോദിക്കും, ഫോൺ എന്തി, ഫോണൊക്കെ ഞാൻ എടുത്തിട്ട് വരാം. അപ്പം ഗോ എന്നാൽ ഇതും കൂടെ അങ്ങ് കുടിച്ചിട്ട് ഇച്ചിരി ധൈര്യത്തോടു കൂടി പറഞ്ഞോളാൻ പറയും. അപ്പോഴത്തേക്കും വേഗം ഗോ ഈ അയ്യപ്പദാസ് വെള്ളം എടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഒഴിച്ചു വെച്ചേക്കുക ഗ്ലാസ്സിൽ. അപ്പം തന്നെ ഓ ഇനി എന്തിനാ വെള്ളമെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അതെടുത്ത് കുടിക്കുക. അത് കുടിച്ചിട്ട് അവിടെ ഇരിക്കുന്ന സമയത്താണ് പുറത്ത് ഗീതുവിൻ്റെ വണ്ടി വരുക. ഗീതുവിൻ്റെ വണ്ടി വന്നിട്ട് ഗീതു ഉള്ളിലേക്ക് കയറി വരുക കേട്ടോ. ഗോവിന്ദൻ്റെ ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ ഗീതുവിന് ദേഷ്യം വരും. ഇത് എന്നതാണെന്ന് ചോദിച്ചിട്ട് ഗീതു ദേഷ്യപ്പെടുമ്പോഴത്തേക്കും പറയും, ഇത് മായയാണ്, നീ മായയാണെന്നൊക്കെ ഗീതുവിനോട് പറയാ. നീ ഒറിജിനൽ അല്ല, നീ മായയോ, അതേതാ പെണ്ണ്, നിങ്ങൾ മായയായിട്ട് എന്താ, ഇനി അത് ആരാന്നൊക്കെ ചോദിച്ചിട്ട് ഗോവിന്ദനോടത്ത് ഗീതു ഇങ്ങനെ ചോദിക്കുക, മായയാണ്, ഗീ ഒറിജിനൽ ഗീതുവാണെങ്കിൽ കലിതുള്ളി വന്നേനേന്നൊക്കെ പറയാട്ടോ. അപ്പോഴത്തേക്കും ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് ഗോവിന്ദിന് മനസ്സിലാവും ഇത് ഒറിജിനൽ ഗീതു തന്നെയാണ് വന്നേക്കുന്നതെന്ന്. നിങ്ങൾ എന്നെയും പറഞ്ഞു വിട്ടിട്ട് ഭയങ്കര കുടിയായിട്ട് ഇവിടെ ഇരിക്കുമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഗീതു ദേഷ്യപ്പെടുക കേട്ടോ ഗോവിന്ദിനോട്. അപ്പം നിൻ്റെ അമ്മയുടെ അസുഖം അറിഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു വിഷമത്തിൽ ഞാൻ കുടിച്ചതാന്ന് പറയും. അപ്പോഴത്തേക്കും ഇത് നോക്കുമ്പോൾ അയ്യപ്പദാസ് അവിടുന്ന് പാട്ടൊക്കെ പാടിക്കൊണ്ട് വരുവാണ്, മായാ മഞ്ചലിൽ എന്നുള്ള പാട്ടൊക്കെ പാടി വരുവാ. അപ്പോഴത്തേക്കും ഗോ ഗീതുവിനെ കാണുമ്പോഴത്തേക്കും അയ്യപ്പദാസിൻ്റെ അടുത്ത് ഗീതു അയ്യപ്പൻ്റെ അടുത്ത് ചോദിക്കും, ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും, അതേ മോളുടെ അമ്മയുടെ അസുഖമൊക്കെ കുറഞ്ഞില്ല, അതിൻ്റെ സന്തോഷത്തിലാന്ന് പറയും. ആ ഒരാൾക്ക് സങ്കടം, ഒരാൾക്ക് സന്തോഷം, ഇതെന്താ ഇവിടെ നടക്കണേന്ന് ചോദിച്ചിട്ട് ഗീതു ദേഷ്യപ്പെടുക കേട്ടോ. അപ്പം പറയും ഗോവിന്ദ് പറയും, അത് ഓരോ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളല്ലേ സന്തോഷവും ദുഃഖവും, അതുകൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഗീതുവിൻ്റെ അടുത്ത് ഓരോന്ന് പറയും. നിങ്ങളിങ്ങ് വന്നേന്ന് പറഞ്ഞിട്ട് ഗീതു ഗോവിന്ദിനെ പിടിച്ച് വലിച്ചുകൊണ്ട് റൂമിലേക്ക് പോകാൻ തുടങ്ങുവാണ്. അപ്പം ഗോവിന്ദ് വിചാരിക്കും, ആ കുറച്ചുകൂടെ അങ്ങ് അഭിനയിക്കുക, അപ്പം ഗീതു ഒന്നുകൂടെ ചേർത്ത് പിടിച്ചോളൂല്ലോ എന്ന് മറിച്ച് തോന്നുവാണ്. അപ്പം ഗീതു ഇങ്ങനെ ഗീതുവിൻ്റെ തോളയിലേക്ക് കൈയിടിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോഴത്തേക്കും ഗോവിന്ദ് പിന്നെ ഒന്നുകൂടെ അഭിനയിക്കും. അപ്പം ഗീതു ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അയ്യപ്പേട്ടനോട് ചോദിക്കും, ഞാൻ അയ്യപ്പേട്ടൻ ചോദിക്കും ഞാനിവിടെ സഹായിക്കണം. വേണ്ട വേണ്ട, ഇതിനെ തന്നെ എങ്ങനെയും ഞാൻ കൊണ്ടുപോയിക്കോളാം, ഇനി ആനക്കുടിയനും കൂടെ എൻ്റെ മേത്ത് വീണാൽ എനിക്ക് പറ്റത്തില്ല എന്ന് ഗീതു പറയും. ഗീതു ഒരു തരത്തിൽ വലിച്ചിങ്ങനെ ഗോവിന്ദനെ കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഹോളിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്കും ഗീതു മടുത്തു. എന്നിട്ട് അവിടെ ഇരിക്കുക. ആ അപ്പോഴത്തേക്കും ഗോവിന്ദ് പറയും, എനിക്ക് റെസ്റ്റ് എടുക്കണം, റെസ്റ്റ് എടുക്കണം. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ റെസ്റ്റ്, ഞാനല്ലേ നിങ്ങളെ കൊണ്ടുപോകുന്നത്, നീ നീ എന്നെ വലിച്ചാലും ഞാൻ വേണ്ട വരാമെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അവിടെ ഇരിക്കുവാണ്. എന്നിട്ട് ഗോവിന്ദ് അവിടെ ഇരിക്കുക. അപ്പം ഗീതു, ഓ എൻ്റെ കണ്ണാ, ഇതിനെ ഞാൻ എങ്ങനെ ഇനി കൊണ്ടുപോകും? ഏ കണ്ണനോ? നിങ്ങളല്ല, നിങ്ങളെയല്ല, എൻ്റെ കൃഷ്ണ ദൈവത്തെ വിളിച്ചേന്ന് പറയും. അത് കഴിഞ്ഞപ്പോഴത്തേ ആ എന്നാൽ പിന്നെ അങ്ങനെ പറ എന്നൊക്കെ ഗോവിന്ദ് പറയുകയാണ്. അങ്ങനെ ഗോ ഗോവിന്ദും ഗീതുവും കൂടെ തമ്മിൽ ഇങ്ങനെയുള്ള സംസാരങ്ങളും അതൊക്കെയാണ് ഈ ഒരു ഇന്നത്തെ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പം ബാക്കി കഥയുമായി നമുക്ക് നാളെ കാണാം.